നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number 1 jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
ജാതിമതഭേദമന്യേ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന വലിയ തീയാട്ടിന് അണിഞ്ഞൊരുങ്ങി വൈരങ്കോട്. മരമുറി ചടങ്ങുകളോടെ ആരംഭിച്ച ഉത്സവത്തിനാണ് വലിയ തീയാട്ടോടെ കൊടിയിറങ്ങുക. തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകളുടെ വിവിധ ദേശങ്ങളിൽ നിന്നെത്തുന്ന കാളവരവുകളാണ് ഉത്സവത്തിന്റെ ആകർഷണം. ഭഗവതി സന്നിധിയിൽ വഴിപാടിനായി എത്തുന്ന കാട്ടാളവേഷങ്ങൾ ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്.
കുഞ്ഞന്റെ കഴുത്തിലെ വണ്ടിയിൽ ഫോണിലെ.
കാട്ടാളന്മാരും തെയ്യവും പൂതനയും തിറയും കരിങ്കാളിയും കൊടിവരവുകളും വർണ്ണശബളമായ പൊയ്ക്കാളകളും ഉത്സവത്തിന്റെ മാറ്റുകൂട്ടും. പതിനായിരങ്ങളാണ് വിവിധ ദേശങ്ങളിൽ നിന്നെത്തി വൈരങ്കോട് സംഗമിക്കുക. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വേല ഉത്സവമായിട്ടാണ് വൈരങ്കോട്ട് വലിയ തീയാട്ടിനെ വിശേഷിപ്പിക്കുന്നത്. എല്ലാ വർഷവും കുംഭമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച നടക്കുന്ന മരമുറിയോടെയാണ് ഉത്സവത്തിന് കൊടിയേറുക. പിന്നീടുള്ള ചൊവ്വാഴ്ച ചെറിയ തീയാട്ടും ബുധനാഴ്ച മരമുറിയും വെള്ളിയാഴ്ച വലിയ തീയാട്ടും നടക്കും. ശനിയാഴ്ച പുലർച്ചെ നടക്കുന്ന അരിയളശവോടുകൂടിയാണ് ഉത്സവത്തിന് തിരശീല വീഴുക. ഭക്തർ വഴിപാടായി ഭഗവതിക്ക് സമർപ്പിക്കുന്ന വരിക്ക പ്ലാവുകളാണ് ചെറിയ തീയാട്ടിനും വലിയ തീയാട്ടിനും കനലാട്ടത്തിനായി മുറിക്കുക. വെള്ളിയാഴ്ച നട തുറക്കുന്നതിന് മുമ്പ് കാവ് തീണ്ടൽ കഴിഞ്ഞാണ് കാട്ടാളവേഷങ്ങളും വാദ്യമേളങ്ങളും കൊടിവരവുകളും ക്ഷേത്രത്തിൽ പ്രവേശിക്കുക. ഉത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ അജിൻ ആർ ചന്ദ്രൻ, ഉത്സവ committee chairman Babu Vairankode, secretary EP Vinoy എന്നിവർ പറഞ്ഞു.
വലിയ തീയാട്ട് ഉത്സവം വളരെ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടി തന്നെ നടക്കുകയാണ്. രാവിലെ 4 മണിക്ക് നട തുറക്കുന്നുണ്ട്. തുടർന്ന് വിവിധ ക്ഷേത്ര ചടങ്ങുകളും ഏകദേശം 60,000 പേർക്കുള്ള അന്നദാനം നാളെ ക്രമീകരിച്ചിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ തീയാട്ട് ദിവസമായ നാളെ 1000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പിന്റെ ഒരു ടീം നമ്മുടെ അന്നദാന പന്തലിൽ ഫുൾ ടൈമായിട്ട് 24 മണിക്കൂർ നാളെ രാവിലെ മുതൽ ശനിയാഴ്ച രാവിലെ വരെയായിട്ട് ആരോഗ്യവകുപ്പിന്റെ 2 ഡോക്ടർമാർ 4 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഊട്ടുപുരയിൽ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ഒരു വിഭാഗം ഉണ്ടാവും, എക്സൈസ് വിഭാഗം ഉണ്ടാവും, പോലീസിന്റെ ഔട്ട് പോസ്റ്റ് ഉണ്ട്. ഉത്സവം പൂർണ്ണമായി CCTV കവറേജിലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. പട്ടർനടക്കാവ് മുതൽ വൈരങ്കോട് വരെയുള്ള പ്രദേശവും നാളെ CCTV വീക്ഷണത്തിലായിരിക്കും. നാളെ കൃത്യം രാത്രി 12:30 വരെ മാത്രമേ വരവുകളെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ഉള്ളിൽ നിന്ന് 12:30-ക്ക് ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. അതിനുശേഷവും കാളകൾക്ക് വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന വരവുകളിൽ ഫയർ വർക്കുകൾ, അപകടമായിട്ടുള്ള രീതിയിൽ ഫയർ വർക്കുകളുള്ള വരവുകൾ പൂർണ്ണമായും കയറ്റില്ല എന്നുള്ള തീരുമാനം കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അത് സർക്കുലറായി ഇന്ന് പ്രചരിപ്പിച്ചിട്ടുണ്ട്. നാളത്തെ പത്രങ്ങളിൽ അതുണ്ടാകും. ഫയർ വർക്കുകൾ, DJ, popper എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുതിയ വലിയ രീതിയിലുള്ള മാലിന്യം ഉണ്ടാക്കുന്ന ചെറിയ പേപ്പർ കട്ടിങ്സുകൾ പറപ്പിക്കുന്നൊരു മെഷീൻ വഴി പോപ്പറുകൾ, അതിൻ്റെ ഉപയോഗവും ക്ഷേത്ര പരിസരത്ത് പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് വൈരങ്കോട് ദേവസ്വവും തീയാട്ടുത്സവ കമ്മിറ്റിയും എടുത്തിട്ടുള്ളത്.
ശനിയാഴ്ച പുലർച്ചെ വരെ നീളുന്നതാണ് തീയാട്ട് പരിപാടികൾ. ഉത്സവത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കനത്ത നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എക്സൈസ്, ആരോഗ്യവകുപ്പ്, റവന്യൂ വിഭാഗങ്ങളും വൈരങ്കോട്ട് ക്യാമ്പ് ചെയ്യും. കാളവരവ് കടന്നുപോകുന്ന റോഡുകളിൽ KSEB വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് വിവിധ പഞ്ചായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. Editor live, Vairankode.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.